Haii കൂട്ടുകാരെ, ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് കോംബോ ഓഫറിൽ നല്ല ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഇത്, അലിമിന്റോ. മറ്റു ഷോപ്പുകളിൽ നിന്ന് നല്ല വെറൈറ്റി ആക്കുന്ന ഈ ഫ്ലെക്സിൽ എഴുതിയിരിക്കുന്ന ഈ കാരണങ്ങൾ കൊണ്ടാണ്. ഇത് അവിടുത്തെ കോംബോയുടെ അല്ലാത്തതിൻ്റെ എല്ലാം മെനു കാർഡാണ്. പൗസ് ചെയ്ത് നിങ്ങൾ മൊത്തത്തിൽ നോക്കിക്കോണേ. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവർ മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അത് ഇവർ വെളിച്ചെണ്ണയിൽ മാത്രമാണ് കുക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ മീറ്റിനകത്ത് കൊഴുപ്പോ കരൾ അങ്ങനത്തെ ഒരു സംഭവങ്ങളില്ല. ഇത് കോംബോ ഓഫറിൽ കിട്ടിയ ഏതാണ്. മൂന്നപ്പവും ഒരു ബീഫ് ഫ്രൈയും. പിന്നെ ബാക്കി പറഞ്ഞുതരാം. ഇവർ ഇല ഇലയിലാണ്, വാഴയിലയിലാണ് ഫുഡ് സെർവ് ചെയ്യണത്. അതുപോലെ തന്നെ ഇവിടെ കുടിക്കാൻ കിട്ടുന്ന വെള്ളത്തിനാണെങ്കിലും നമ്മൾ കട്ടയിടുന്ന വെള്ളത്തിലാണെങ്കിലും അവർ ശുദ്ധമായ വെള്ളം ആണ് യൂസ് ചെയ്യുന്നത് യൂസ് ചെയ്യുന്നതെന്ന് അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കുക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യണ എല്ലാ മസാലപ്പൊടികളും അവർ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. പാക്കറ്റ് മസാലകളല്ല അവർ യൂസ് ചെയ്യണത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റേതായ രുചിയും ഈ ഫുഡിലുണ്ട്. ഇൻസ്റ്റാഗ്രാം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഫുഡിൻ്റെ വീഡിയോ കണ്ടത്. അങ്ങനെ വീഡിയോ കണ്ടതിൽ എനിക്ക് ഈ ബീഫ് ഫ്രൈ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ തപ്പി പിടിച്ചാണ് ഈ കട കണ്ടുപിടിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോയിൽ പറയണത് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ അടുത്തെന്നാണ്. പക്ഷേ ഇത് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ അടുത്തല്ല, യൂണിവേഴ്സിറ്റി ഓഫീസിൻ്റെ അടുത്താണ്. അതായത് നമ്മളെ എം എൽ എ ക്വാർട്ടേഴ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റ് ഈ കൈരളി ടി വിസ് അതിൻ്റെ ചാനലിൻ്റെ അങ്ങോട്ട് പോണ വഴിയാണ്. പിന്നെ ഇരുന്നൊക്കെ കഴിക്കേണ്ട സ്പേസൊക്കെ ഉണ്ട്. പിന്നെ ട്രിവാൻഡ്രംകാരാണെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ട് കഴിക്കേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് ഇത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോണ വഴിക്ക് കിസ്മത്തിൻ്റെ ഒരു ഔട്ട്ലെറ്റ് കണ്ടു. അവിടെ നിന്ന് മിൽക്ക് സർബത്ത് മേടിച്ച് കുടിച്ചു. ഈ കുട്ടിയുണ്ടല്ലോ, ഈ കുട്ടിയുടെ പേര് അഞ്ജലി എന്നാണ്. എൻ്റെ പേരും അഞ്ജലി എന്ന് തന്നെയാണ്. ചേച്ചി അനിയത്തിയും കൂടെയാണ് ഈ ഷോപ്പ് നോക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ടൈമെന്ന് പറയുന്നത് പന്ത്രണ്ട് ടു പന്ത്രണ്ടാണ്. അതുപോലെ അലിമിൻഡോയിലെ സമയം ആറ് മണി തൊട്ടിട്ട് ഒരു മണി വരെയാണ്. ഞാൻ നേരത്തെ ആ വീഡിയോയിൽ പറയാൻ മറന്നുപോയി. പിന്നെ ഇനി തിരിച്ച് നമ്മൾ സർബത്തിലോട്ട് വരാം. ഈ സർബത്ത് ഒരു ഹൈപ്പും ഇല്ലാതെ കുടിച്ച് നോക്കണ ഞാനാണ്. പാലിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്ക് ആൾക്കാർക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് നല്ല റീഫ്രഷ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. പാല് സെപ്പറേറ്റ്, അതുപോലെ ഇതിൻ്റെ സർബത്ത് സെപ്പറേറ്റ്, അത് നമുക്കറിയാൻ പറ്റും. കുടിച്ചിറങ്ങുമ്പോൾ നല്ലൊരു മനതൃപ്തിയാണ്. നല്ല ടേസ്റ്റുണ്ട് ഇതിൻ്റെ. എവിടെയെങ്കിലും കിസ്മത്തിൻ്റെ ഔട്ട്ലെറ്റ് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ കുടിച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ.